Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഗഫൂർ കോൽക്കളത്തിന്റെ അനുമോദന ചടങ്ങ് വ്യത്യസ്തമായി. മണ്ണാർക്കാട് എംഎൽഎ എൻ ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഗഫൂർ കോൽക്കളത്തിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളെ ആദരിക്കുന്ന അനുമോദന യാത്രയ്ക്ക് നാട്ടുകൽ അണ്ണാന്തൊടിയിൽ തുടക്കമായി. ജില്ലാ പഞ്ചായത്ത് തെങ്കര ഡിവിഷൻ സമഗ്ര പദ്ധതിയുടെ ഭാഗമായി ഡിവിഷനിലെ SSLC, +2 പരീക്ഷകളിൽ സമ്പൂർണ്ണ എ+ നേടിയ കുട്ടികൾ, LSS, USS, NMMS നേടിയ ജേതാക്കളെയും അനുമോദിച്ചു. മാറ്റ് 24 എന്ന പരിപാടിയിൽ ഉന്നത വിജയികളെ ആദരിക്കുന്ന അനുമോദന യാത്രയ്ക്ക് നാട്ടുകൽ അണ്ണാന്തൊടിയിൽ തുടക്കമായി. മണ്ണാർക്കാട് MLA advocate N Shamsuddin flag off ചെയ്തുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
SSLC, +2 ഫലം പുറത്തു വന്നിട്ട് ഒരു മാസം പിന്നിട്ടു. കഴിഞ്ഞ മാസം 8-ാം തീയതിയും 9-ാം തീയതിയുമായിട്ടാണ് SSLC, +2 ഫലം പുറത്തു വന്നത്. അതുപോലെ തന്നെ ഇവിടെ സൂചിപ്പിച്ച സ്കോളർഷിപ്പ് പരീക്ഷകളുടെ റിസൾട്ട് വന്നിട്ടും ഏകദേശം അത്രയൊക്കെയാണ്. ഈ SSLC, +2 ഫലം പുറത്തു വന്നതിന് ശേഷം പിന്നെയുള്ള എല്ലാ ദിവസങ്ങളും എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ഈ മക്കളെ അനുമോദിക്കുന്ന ചടങ്ങുകളാണ് നാട്ടിലെമ്പാടും നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഈ സന്തോഷം, ഈ ആഹ്ലാദവും പ്രകടിപ്പിക്കാനും ഈ വലിയ നേട്ടങ്ങളുണ്ടാക്കിയ കുട്ടികളെ എത്ര അനുമോദിച്ചാലും മതിവരാത്ത ഒരവസ്ഥയിലാണ് നമ്മുടെ നാട്. ജനപ്രതിനിധികൾ, സ്കൂളുകൾ, രാഷ്ട്രീയ പാർട്ടികൾ, സാംസ്കാരിക സംഘടനകൾ, ക്ലബ്ബുകൾ, മതസംഘടനകൾ, എന്തിനേറെ നമ്മുടെ പ്രവാസി സംഘങ്ങൾ പോലും നാട്ടിലുള്ള പ്രവാസികളുടെ കൂട്ടായ്മയിൽ പ്രവാസികളുടെ കുട്ടികളെ, അതുപോലെ ഓരോ വ്യത്യസ്ത മേഖലയിൽ സഹകരണ ബാങ്ക് ജീവനക്കാരുടെ മക്കളെ, അങ്ങനെ വ്യത്യസ്ത മേഖലകളിലൊക്കെ ഈ അനുമോദന ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഗഫൂർ കോൽക്കളത്തിൽ അധ്യക്ഷത വഹിച്ചു.
നിങ്ങൾ വാങ്ങിയിട്ടുള്ള ഈ അർഹത, ഈ അംഗീകാരം, നിങ്ങൾ LSSലാവട്ടെ, മറ്റ് സ്കോളർഷിപ്പിൽ ആവട്ടെ, അതല്ലെങ്കിൽ SSLCയോ +2 ആവട്ടെ, അത് നിങ്ങൾക്ക് നൽകുന്ന ഒരു പാഠമുണ്ട്. എന്തും നിങ്ങൾക്ക് നേടിയെടുക്കാൻ നിങ്ങൾ പ്രാപ്തരാണ്, നിങ്ങൾക്ക് സാധ്യമാകും എന്നുള്ളൊരു തെളിവാണ്. അതുകൊണ്ട് നിങ്ങൾ തീരുമാനിക്കുക, നിങ്ങൾ ആരായിരിക്കണമെന്ന് നിങ്ങൾ തീരുമാനിക്കണം.
കുഞ്ഞുണ്ണി മാഷ കവിതയിൽ പറയുന്നുണ്ട് അല്ലേ? വായിച്ചാലും വളരും, വായിച്ചില്ലേലും വളരും. വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും.
തച്ചനാട്ടുകര പഞ്ചായത്ത് പ്രസിഡന്റ് KPM Saleem മുഖ്യ അതിഥിയായി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പാർവതി ഹരിദാസ്, KP Bushra, Thankam Manjadikkal, Hamsappa master, Kunhalavi master, Thachanattukara മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് P Krishnadas, കുഞ്ഞു മുഹമ്മദ്, MS Alavi, Viswanathan, Muhammad Rafi, Unais എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളെ മൊമന്റോ നൽകി ആദരിച്ചു. സമഗ്രയുടെ അനുമോദന യാത്ര അരിയൂർ.
ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, കരിയൊത്തൊരു മെയ്യഴക്, കരിനീലമിഴിയഴക്, നല്ല മാൻമിഴിച്ചേലിനാലേ കണ്ണാൽ ചാർത്തണട്ടാ, നല്ല ദന്തത്തിൻ ചേലിനാലേ താളം പിടിക്കണട്ടാ. ആടാടേ ആടാടേ ആടാടാടാടേ, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, വടക്കുന്നു വന്നവളെ എന്റെ നല്ലച്ഛൻ പൊന്മകളെ, നല്ല വാഴല തുമ്പിനാലേ കള്ള് തെളിക്കുമ്പഴേ എന്റെ ചേലത്തെ പൂമുറ്റത്തെ വന്നു തെളിയട്ടോ.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.